ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
വായനയോടുള്ള പ്രണയം കണ്ട് ഒൻപതാം ക്ലാസ്സുകാരൻ മുൻപ് മോഷ്ടിച്ച പുസ്തകം തിരിച്ചു നൽകുവാനെത്തിയത് കൗതുകമായി. തൃക്കളത്തൂർ സ്വദേശി റീസ് തോമസ് ആണ് മൂവാറ്റുപുഴ ന്യൂ കോളേജ് ബുക്ക് സ്റ്റാളിൽ പഴയ തെറ്റ് തിരുത്തുവാൻ എത്തിച്ചേർന്നത്. എന്നാൽ കടയുടമ ദേവദാസ് റീസ് എഴുതിയ പുതിയ പുസ്തകം ഒപ്പിട്ട് വാങ്ങിയാണ് റീസിന്റെ ക്ഷമാപണത്തെ അംഗീകരിച്ചത്.
വായനയോടുള്ള പ്രണയം കൊണ്ട് ഒരു ഒൻപതാം ക്ലാസ്സുകാരൻ 17 വർഷം മുൻപ് മോഷ്ടിച്ച പുസ്തകം തിരിച്ചു നൽകാനെത്തി, അതും ക്ഷമാപണത്തോടെ. തൃക്കളത്തൂർ കൈതമറ്റത്തിൽ വീട്ടിൽ റീസ് തോമസാണ് മൂവാറ്റുപുഴ ന്യൂ കോളേജ് ബുക്ക് സ്റ്റാളിൽ പഴയൊരു തെറ്റ് തിരുത്താനെത്തിയത്. 2007-ൽ ഇറങ്ങിയ Harry Potter the Deathly Hallows എന്ന പുസ്തകം കടയുടമ ദേവദാസിന്റെ മുന്നിലേക്ക് നീട്ടി റീസ് പറഞ്ഞു, ഇത് വാങ്ങണം, അല്ലെങ്കിൽ ഇതിന്റെ വില വാങ്ങണം. ദേവദാസ് സ്നേഹത്തോടെ പുസ്തകം വാങ്ങിയ ശേഷം തിരിച്ച് റീസിന് തന്നെ സമ്മാനിച്ചു. ഇതിനെല്ലാം സാക്ഷിയായി റീസിന്റെ 90s kids എന്ന പുസ്തകം അപ്പോൾ ബുക്ക് സ്റ്റാളിന്റെ അലമാരയിലിരിക്കുന്നുണ്ടായിരുന്നു. റീസിനെ കണ്ടപ്പോൾ തന്നെ ആളെ മനസ്സിലായെന്നും സ്വന്തം പുസ്തകത്തിൽ അദ്ദേഹത്തെ കൊണ്ട് ഒപ്പിടുവിച്ച് മേടിക്കുകയും ചെയ്തുവെന്ന് മാതൃഭൂമി ഏജന്റ് കൂടിയായ ദേവദാസ് പറഞ്ഞു.
മൃദുലിങ്ങനെ പറഞ്ഞ് എനിക്ക് ആ ഫേസ്ബുക്കിൻ്റെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബുക്ക് കൊണ്ടുവരാനായിട്ട് നോക്കി. ബുക്ക് മാൻകൈൻഡുകാർ പബ്ലിഷ് ചെയ്തായതുകൊണ്ട് ഒരു 5 കോപ്പി കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മൃദുലിനോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പുസ്തകം വന്നിട്ടുണ്ട്, നമുക്ക് ആളെ ഒന്ന് പൊക്കിയെടുക്കണ്ടേന്ന് ചോദിച്ചു.
അപ്പൊ ഈ
അങ്ങനെ മൃദുല കട റിനോവേറ്റ് ചെയ്ത് ഒരാഴ്ച ആയിരുന്നുള്ളൂ. അതിനുശേഷം മൃദുല പുള്ളിയെ കൊണ്ട് വരാമെന്ന് പറഞ്ഞു. കണ്ടു, ഒരുമിച്ച് വന്നു.
ഞങ്ങൾ ഒരുമിച്ച് വന്നു.
ഒരു ദിവസം വൈകുന്നേരം വന്നു, ഞങ്ങൾ കണ്ട് സംസാരിച്ചു. ആളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു.
ഈ കഥ എഴുതിയ ഇതുള്ള കണ്ടന്റുള്ള പുസ്തകം ഈ കടയിൽ തന്നെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര കൗതുകമല്ലേ? അതായിരുന്നു പിന്നെ നമുക്കൊരു അല്ലേ,
അതെ അതെ, പുള്ളി അതേപോലെ തന്നെ ഇരിക്കണം, വളർന്നിട്ടില്ല.
മാറ്റമൊന്നുമില്ല,
അന്ന് സ്വാഭാവികമായിട്ടും പുസ്തകം പൊക്കിയവനുള്ള ദേഷ്യമല്ലേ ഉണ്ടാവുള്ളൂ, ഇത്ര വിലയുള്ള പുസ്തകമല്ലേ, അത്രേ ഉള്ളൂ.
ദേഷ്യം. അത് ഈ ചിരിച്ച് സംസാരിക്കുന്ന ചേട്ടനൊന്നും അല്ലായിരുന്നു അന്ന്, ആ രൂപത്തിൽ കാണുമായിരുന്നു.
ഒരു 10 പുസ്തകം വരും, മിക്കവാറും ഓർഡർ ഉണ്ടാവും 10 പുസ്തകത്തിന്.
വളരെ കുറച്ച് കോപ്പീസ്.
അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് അടുത്ത 10 പുസ്തകം വരുത്തും. അങ്ങനെയാണ് കാരണം അറിഞ്ഞായിരുന്നു.
റീസ് മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കുകയായിരുന്നു സംഭവം. ബുക്ക് സ്റ്റാളിൽ കയ്യെത്തും ദൂരത്ത് അന്നിറങ്ങിയ ഹാരി പോട്ടർ ഡെത്ത്ലി ഹാലോസ് കണ്ടു. വാങ്ങാൻ പണമില്ല. ആരും കാണാതെ പുസ്തകം കയ്യിലെടുത്ത് മുങ്ങി. പേടിയും കുറ്റബോധവും മനസ്സിൽ നിറഞ്ഞെങ്കിലും ഇഷ്ടപുസ്തകം കിട്ടിയതിൽ സന്തോഷവാനായിരുന്നു. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ചെന്ന് വേറൊരു പുസ്തകം കയ്യിലെടുത്തപ്പോൾ പിടി വീണു. കടയിൽ പുസ്തകത്തിന്റെ എണ്ണം കുറഞ്ഞപ്പോൾ ഉടമ തങ്കപ്പൻ ചേട്ടനും മകൻ ദേവദാസും നിരീക്ഷണം കർശനമാക്കിയിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ കാണാതായ ഹാരി പോട്ടർ താൻ എടുത്തിട്ടില്ലെന്ന് കള്ളം പറഞ്ഞ് രക്ഷപ്പെട്ടു. പുസ്തകം മോഷ്ടിച്ചതും കള്ളം പറഞ്ഞതും പക്ഷേ മനസ്സിൽ നീറ്റലായി കിടന്നു.
2007 ഹാരി പോട്ടറിന്റെ പുസ്തകം ഇറങ്ങി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ലാസ്റ്റ് സീരീസ് മൊത്തത്തിലൊരു ചർച്ചാ വിഷയമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കോപ്പി വേണം. അത് വാങ്ങാനാണെങ്കിൽ നമ്മുടെ കയ്യിൽ അന്ന് 1000-നടുത്ത് എന്താണ് വില, അത്യാവശ്യം വലിയ വിലയാണ്.
അപ്പോൾ അത് വാങ്ങാനുള്ളൊരു ഫണ്ടൊന്നും നമുക്ക് റേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇത് എങ്ങനെയും ഒപ്പിക്കുക. പിന്നെ ക്ലാസ്സിലൊരുത്തൻ എന്നെ വെല്ലുവിളിക്കുകയും ചെയ്തു, ഇത് നിന്നെ കൊണ്ട് ഇങ്ങനെ എടുക്കാനൊന്നും പറ്റുമൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വാശിയായി. വാശിയുടെ പുറത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കോപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നൈസായിട്ട് അന്ന് ഒരു മറ്റേ ശ്രദ്ധ മാറിയ സമയത്ത് ഞാൻ നൈസായിട്ട് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി. എടുത്തുകൊണ്ട് പോയ സമയം അന്ന് നമ്മുടെ മനസ്സിൽ പക്ഷേ ഭയങ്കര ഹീറോയിക് പരിപാടിയാണത്. ഭയങ്കര ധൂം ടു ഒക്കെ ഉണ്ട്, ഹൃതിക് റോഷനൊക്കെ ആയിരുന്നു മനസ്സിൽ. അത് കഴിഞ്ഞിട്ട് ഈ അത് പിന്നീട് അന്ന് പിടിക്കപ്പെടാത്തതുകൊണ്ട് പിന്നീട് വീണ്ടും ഇവിടെ വന്നു. വീണ്ടും വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഒന്നാം സാക്ഷി സേതുരാമയ്യർ പറഞ്ഞ് മമ്മൂക്കയുടെ മറ്റേ സേതുരാമയ്യർ സീരീസിലെ ലാസ്റ്റ് ഒരു പുസ്തകമായിട്ടൊരു ഇത് വന്നായിരുന്നു, അൻവർ അബ്ദുള്ള എഴുതിയത്. അത് ഞാനത് ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതോടെ വേണമെന്നുള്ളതുകൊണ്ടാണ് വീണ്ടും വന്നത്. വന്ന് കഴിഞ്ഞപ്പോൾ ഇവരെന്നെ ഓൾറെഡി not വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് പിടിക്കപ്പെട്ടു, ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ സാധനം ഇല്ലാത്തതുകൊണ്ടൊന്ന് ഇവർ എന്നെ വിട്ടു. വിട്ടതിന് ശേഷം അത് ഇങ്ങനെ മനസ്സിൽ കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ കടന്നു കഴിഞ്ഞപ്പോൾ ഒരു പടത്തിന് മിന്നലിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ടൈമിൽ നമ്മൾ രണ്ട് ആത്മകഥ വായിച്ചു. മറ്റേ കള്ളൻ തസ്കരൻ മണിയൻപിള്ളയുടെയും പിന്നെ ആടാൻ്റണിയുടെ ആത്മകഥ വായിച്ചു. അപ്പോൾ അതിൽ ഫുള്ള് പറഞ്ഞിരിക്കുന്ന മോഷണവും ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള സുഹൃത്തുക്കളോട് ഇതിങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവർ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കേട്ടിരുന്നു നമ്മളെ. അപ്പോൾ ആ കേട്ടിരുന്നതിൻ്റെ പുറത്ത് ഉള്ളൊരു ഊർജ്ജത്തിൽ നമ്മളിത് ഫേസ്ബുക്കിൽ എഴുതിയിട്ടു. എഴുതിയിട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ സുഹൃത്തുക്കളിൽ ഒരാളെ മൃദുലേട്ടൻ വിളിച്ചിട്ട് ഇത് എവിടെയാണ് സ്ഥലം, നമുക്ക് പോയി സംസാരിക്കാൻ, അതൊരു കുറ്റബോധമായിട്ട് മനസ്സിൽ വെക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോഴും എനിക്ക് പറയാനുള്ള ധൈര്യം കിട്ടിയില്ല ഏതാണ് സ്ഥലം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ ഈ അന്ന് എഴുതിയിട്ട കണ്ടന്റ് വരികയും അതേ പുസ്തകം നമ്മുടെ സെയിം ബുക്ക് സ്റ്റാളിൽ വിൽപ്പനയ്ക്ക് വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ പതിയെ മൃദുലേട്ടനെ വിളിച്ചിട്ട് ഇതായിരുന്നു ഈ ന്യൂ കോളേജ് ബുക്ക് സ്റ്റാളായിരുന്നു സ്ഥലം, അപ്പോൾ ചേട്ടന് പരിചയമുള്ളവരാണെങ്കിൽ ഒന്ന് സംസാരിക്കുക, എനിക്ക് അവിടെ പോയി ചേട്ടനെ കാണണമെന്നുണ്ട്, സംസാരിക്കണമെന്നുണ്ട്, നമ്മുടെ ബുക്ക് അവിടെ ഇരിക്കണ കാര്യം പറയണമെന്നുണ്ടെന്ന് പറഞ്ഞു. മൃദുലേട്ടനത് ഭയങ്കര കാര്യമായിട്ട് എടുത്തിട്ട് തന്നെ, മൃദുലേട്ടനെ അറിയാമായിരുന്നു ഓൾറെഡി, ഇവിടെ ദേവദാസേട്ടനെ അറിയാമായിരുന്നു. അപ്പോൾ വിളിച്ച് സംസാരിച്ചു, ചേട്ടനൊരു കുഴപ്പമില്ല വന്ന് കണ്ടു. ചേട്ടൻ അങ്ങനെ ഓർക്കണമെന്നുണ്ടായിരുന്നില്ല എന്നാണെന്ന് പറഞ്ഞത്. അപ്പോൾ വന്ന് കണ്ട് രണ്ടാമതുള്ള വരവിൽ അന്ന് ഇവിടെ ഭയങ്കര ഒരു ഡാർക്ക് ഫീലിംഗ് ആയിരുന്നു അന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത്. പിന്നെ ഞാൻ ഇതുവഴി പോയപ്പോഴൊന്നും ഇവിടെ ഇങ്ങോട്ട് നോക്കുപോലുമില്ലായിരുന്നു, അത്ര പേടിയായിരുന്നു എനിക്ക്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ രണ്ടാമത് സ്വീകരിച്ച് ഭയങ്കര സ്വീറ്റായിരുന്നു, ഭയങ്കര കാര്യമായിട്ട് ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു പരിപാടി.
3 വർഷം മുൻപ് കടയുടെ പേര് പറയാതെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. അന്നൊരാൾ അതിനോട് പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു: റീസ്, നീയൊരു പുസ്തകമെഴുതി ആ ബുക്ക് സ്റ്റാളിലെ അതേ അലമാരയിലെത്തിക്കണം, അതല്ലേ ഹീറോയിസം. അന്നങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയില്ല. പുസ്തകത്തോടും വായനയോടുമുള്ള ഇഷ്ടം കൊണ്ട് ചെയ്ത തെറ്റ് ഇങ്ങനെ തിരുത്താനായത് ഭാഗ്യമല്ലേ എന്ന് റീസ് ചോദിക്കുന്നു. മലയാള സാഹിത്യത്തിൽ ബിരുദധാരിയായ റീസ് എഴുത്തുകാരനും സഞ്ചാരിയുമൊക്കെയാണ്. സിനിമാ രംഗത്ത് സഹസംവിധായകനായും പ്രവർത്തിക്കുന്നുണ്ട്. ആൽക്കമിസ്റ്റ് വായിച്ച് പൗലോ കൊയ്ലോയ്ക്ക് അയച്ച കത്തിന് മറുപടി കിട്ടിയെന്ന് മാത്രമല്ല, അദ്ദേഹം ട്വിറ്ററിൽ അത് ടാഗ് ചെയ്യുകയും ചെയ്തു. ലൂക്ക, മിന്നൽ മുരളി, പത്മിനി, കമ്മട്ടിപ്പാടം തുടങ്ങിയ സിനിമകളുടെ സഹസംവിധായകനായ റീസ് സ്വതന്ത്ര സിനിമയ്ക്കുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ.
ഇപ്പോൾ സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ മിന്നൽ മുരളി, കാർബൺ, ലൂക്ക, കമ്മട്ടിപ്പാടം, അങ്ങനെ കുറേ പടങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങാൻ പോണ I am കാതലൻ എന്ന് പറഞ്ഞ പടത്തിലൊക്കെ ഉണ്ട്. അങ്ങനെ അതാണ് പരിപാടി. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടാണ് പിന്നീട് പ്രൊഫഷൻ കൊണ്ടുപോയത്. അന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സംഭവം ഇറങ്ങി വരുന്നത്.
വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് 2030-ലും 2040-കളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. വരൂ, ആ കരിയറുകളെയും അവയിലേക്ക് നീളുന്ന കോഴ്സുകളെയും പരിചയപ്പെടാം. Future Careers Abroad Mega Seminar by Global Edu, June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.